ഹലോ,
ആ പറഞ്ഞോളൂ, ആരാണ്?
ദേവക്കോലാണോ?
അല്ല അല്ല അല്ല, മാറിപ്പോയിട്ടുണ്ട്.
പിന്നെ ആരെന്താ പേര്?
എങ്ങനാ?
ഹലോ, എന്താ പേര് നിങ്ങളെ?
നിങ്ങൾ എങ്ങോട്ടാ വിളിച്ചത്?
ഞാൻ കോഴിക്കോട് വിളിച്ചാണ്.
ആ, എന്നാ മാറിപ്പോയിട്ടുണ്ട്.
എന്താ നിങ്ങളുടെ പേര്?
എന്തിനാണ് വിളിച്ചത് നിങ്ങള്?
വേറെ കാര്യം പറയാൻ വേണ്ടിയാണ്. അതല്ല ആള് മാറിപ്പോകുന്നുള്ളത് ഞാൻ നോക്കാണ്ട് വിളിച്ചാണ്. ദേവക്കോലല്ലോ,
എങ്ങനെ? അല്ല അല്ല, നോക്കലൊന്നല്ല.
കോഴിക്കോട്.
എങ്ങനെ എങ്ങനെ? നിങ്ങൾ എന്ത് വിഷയത്തിനാ നിങ്ങൾ എന്ത് വിഷയത്തിനാ വിളിച്ചത്?
കോഴിക്കോട് ഒരു നൗഫലുണ്ട്. യൂട്യൂബറാണോ?
ഏ?
യൂട്യൂബറാണോ? യൂട്യൂബറാണോ?
അതെ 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 അതെ.
ആ, അതാണ്. ഞാൻ ഇത് നിങ്ങളൊരു പരിപാടി ഞാൻ യൂട്യൂബിൽ കണ്ടിരുന്നു.
ആ, ഏത് പരിപാടി?
മറ്റേ കരുനാഗപ്പള്ളി ഒരു വ്യക്തി നിങ്ങളായിട്ട് സംസാരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണായിരുന്നു.
എന്ത് എന്ത്?
എങ്ങനെയാ വെച്ചാൽ ഒരു എന്തോ മറ്റേ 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 Israel ഉം മറ്റേ ഹമാസായിട്ടുള്ളൊരു പരിപാടിയെ പറ്റിയാണ് കേട്ടത് തുടക്കം.
ആ, നിങ്ങൾ ഫുള്ള് കേട്ടില്ല.
അതാണ്. ആ, അവന്റെ പേര് കരുനാഗപ്പള്ളിയിലെ ചങ്ങായിന്റെ പേരും മറന്നുപോയി.
കരുനാഗപ്പള്ളിയല്ലോ.
ആ, കരുനാഗപ്പള്ളി ഒരു ചങ്ങായിയാണ്.
ആ, നിങ്ങളിപ്പോ എന്തായിരുന്നു വിളിച്ചത് പറഞ്ഞോളൂ.
അപ്പൊ സംഭവം അതല്ല.
ആ,
അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, നിങ്ങൾ നമ്മൾ ഇപ്പൊ നമ്മൾ അർജുൻ അല്ലേ?
അർജുന.
അർജുൻ അറിയില്ലേ നിങ്ങൾക്ക്? അർജുൻ
ആ, ഏത് അർജുൻ മനസ്സിലായില്ല.
കർണാടകയിൽ ലോറി അടക്കം മറ്റേ വെള്ളത്തിലൊലിച്ചു വരുന്ന ചങ്ങായി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, അറിയാം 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 അറിയാം.
അറിയാം അറിയാം. ആ, നിങ്ങൾ മറന്നു പോയിക്കുന്നത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതാണ്.
മാധ്യമങ്ങളിൽ. ആ, ഓക്കെ.
അങ്ങനെ പല പല കാര്യങ്ങൾ നിങ്ങൾ യൂട്യൂബർ ആണെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഓർമ്മ വേണ്ടേ?
അല്ല, നിങ്ങളിപ്പോ എന്തിനാ വിളിച്ചതെന്ന് പറയോ?
വിളിച്ചത് നിങ്ങൾ പല സബ്ജക്റ്റും ചെയ്യണ്ടേ?
അല്ല, ഓക്കെ, അതൊക്കെ ഞാൻ ചെയ്തിട്ട് ഞാൻ
എനിക്ക് ആണ് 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 നിങ്ങൾ പറഞ്ഞായിക്കോളി.
അർജുനുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
അതായത് വെച്ചാൽ അർജുന് ഞാൻ പറയട്ടെ, കേൾക്കട്ടെ.
ആ, ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ.
നിങ്ങൾ പറയുന്നത് ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്ക്.
ആ,
നിങ്ങൾക്കത് കുറച്ചുകൂടി ഞാൻ പറഞ്ഞു തരാം.
അല്ല, നിങ്ങളതൊന്നും പറയേണ്ട ആവശ്യമില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ട അങ്ങനെയാണല്ലോ, ഒരു മര്യാദയാണല്ലോ അത്.
നിങ്ങളിപ്പോ എന്നെ എന്തിനാ വിളിച്ചതെന്ന് ആദ്യം പറയൂ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ആ, പറഞ്ഞുതരാം പറഞ്ഞുതരാം. അത് പറഞ്ഞു.
ആ,
അതേ, അർജുൻ മരിച്ചുപോയി.
എങ്ങനെ?
അന്ന് ഈ ന്യൂസുകാർക്ക് ഭയങ്കര ചാകരയായിരുന്നു അല്ലേ?
ഏത് ന്യൂസുകാർക്ക്?
TV മുതൽ എല്ലാവർക്കും, പത്രം, TV, ദൃശ്യ ചാനലുകൾക്കെല്ലാം അല്ലേ?
അതെനിക്കറിയൂല.
അറിയില്ല. നിങ്ങൾ TV ഒന്നും കാണില്ലേ?
എങ്ങനാ?
TV കാണില്ല നിങ്ങള്?
ഈ TV-യിലൊക്കെ വാർത്തയൊക്കെ വന്നിട്ടാണല്ലോ ഇതൊക്കെ നിങ്ങളും ഞാനും ഒക്കെ അറിയുന്നത്.
ആ, അതാണ് ചാകര എന്ന് പറഞ്ഞത്. അതേ കടപ്പുറത്ത് ചെമ്മീനോ മത്തിയോ എന്ത് വരുമ്പോ അത് ചാകരയാണ് അല്ലേ?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
അത് ഒരാള് മരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ചാകരയാണിത്.
നിങ്ങളിപ്പോ എന്നെ അല്ല അല്ല ഹലോ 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 ഹലോ, നിങ്ങളിപ്പോ എന്നെ എന്തിനാണ് വിളിച്ചത് എന്നുള്ളത് ആദ്യം പറയൂ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും സംസാരിക്കാം.
നിങ്ങളൊരു ആ പറഞ്ഞുതരാം.
ആ ആ
നിങ്ങൾ ചോദിച്ചത് ആ കറക്റ്റ് ഉത്തരാണത്. അതായത് നിങ്ങൾ ഇത് ചില കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്.
എന്ത് ചില കാര്യങ്ങൾ?
എങ്ങനെ വെച്ചാൽ
എന്ത് ചില കാര്യങ്ങൾ?
അത് പറഞ്ഞുതരാം. അതായത് വെച്ചാൽ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ സംഭവം നടന്നത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവർ ചെയ്യുന്നുള്ളൂ.
ആ,
ഇത് മുന്നിൽ
പിന്നെ നടക്കുന്നതിന് മുമ്പ് ആർക്കും അല്ല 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 അല്ലോ നടക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ പറ്റുമോ? നടന്നിട്ടല്ലേ ചെയ്യാൻ പറ്റൂ?
ഇതിനു മുമ്പേ ആൾക്കാർ പറഞ്ഞു ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾക്കത് സംഭവം മനസ്സിലാവും.
നടക്കുന്നതിന് മുമ്പ് വീഡിയോ ചെയ്യാൻ പറ്റുമോ? ഇതെന്താ നമ്മളെന്താ പഠിച്ചോനോ?
സർക്കാരിനറിയാം, അതുപോലെ അനുവദിച്ച എല്ലാവർക്കും അറിയാം.
എന്ത് എന്ത് നിങ്ങളിപ്പോ എന്തിനാ അല്ല, നിങ്ങളിപ്പോ നടക്കുന്ന എന്തെങ്കിലും നടക്കുന്നതിന് മുമ്പ് വീഡിയോ ചെയ്യാൻ വിളിച്ച അല്ല, നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചത്?
എന്നിട്ട് സർക്കാർ അതിന് മുൻതിരിഞ്ഞ് ഇറങ്ങുന്നില്ല. വിളിച്ച് ഈ കാര്യം പറയാൻ തന്നെ.
എന്ത് കാര്യം പറയാന്? നിങ്ങൾക്ക് ഇപ്പൊ എന്ത് കണ്ടിട്ടാണ് ഇപ്പൊ എന്നെ വിളിച്ചത്?
അർജുൻ മരിച്ചുപോയില്ലേ?
എന്ത് കണ്ടിട്ട്
ആയിക്കോട്ടെ, പറഞ്ഞുതരാം. നിങ്ങൾ കേക്ക് പറയുന്ന മനസ്സിലാക്കുക. അല്ലെ ഞാൻ പറയണത് നിങ്ങൾ പറയുന്നോ?
നിങ്ങളല്ല ഇപ്പൊ എന്നെ വിളിച്ചത്? നിങ്ങൾ എന്തിനാ വിളിച്ചതെന്ന് എനിക്ക് അറിയണം. എന്നാലേ സംസാരിക്കണോ സംസാരിക്കേണ്ട തീരുമാനിക്കേണ്ടിയുള്ളൂ.
ആ വിളിച്ചത്. അപ്പൊ നിങ്ങൾ ഞാൻ എന്നെ സംസാരിക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ലല്ലോ.
അല്ല,
എന്നെ സംസാരിക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ല.
എന്തിനാണ് നിങ്ങൾ എന്നെ വിളിച്ചത്? ആ കാരണം പറയാതെയോ?
അതാണ് പറയുന്നത്. പറഞ്ഞുകൊണ്ട് വരുമ്പോഴാണ് നിങ്ങൾ അടുത്തിടപെടുന്നത്.
എന്ത്? അല്ല, നിങ്ങൾ കാരണം പറയാതെ മുന്നോട്ട് പോയാലും എങ്ങനെയാ? നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചത്? നിങ്ങൾ എന്റെ ഞാൻ ചെയ്ത നിങ്ങൾ കാര്യം മനസ്സിലാക്കണം.
ആ അതാണ് പറഞ്ഞത്. ആ പറയുന്നേക്ക്, അതാണ് പറയുന്നേക്ക്.
ഞാൻ ചെയ്യുന്ന ഏത് വീഡിയോയുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ എന്നെ വിളിച്ചത്? അതാണ് എനിക്ക് അറിയേണ്ടത്. എന്നിട്ട് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വേണമെങ്കിൽ ചർച്ച ചെയ്യാം. അല്ലാതെ ലോകത്തുള്ള എല്ലാ വിഷയത്തെ കുറിച്ചൊന്നും നിങ്ങളോട് എനിക്ക് ചർച്ച ചെയ്യാൻ പറ്റൂല.
ഞാൻ നിങ്ങൾ ആദ്യമായിട്ടുള്ള ഒരു ചാനൽ കണ്ടതാണ് ഇന്ന്.
ഞാൻ ചെയ്ത ഞാൻ ഏതാണ് കണ്ടത്?
പറയുന്നേക്ക്.
നിങ്ങൾ ഏതാണ് കണ്ടത്? നിങ്ങൾ ഏതാ കണ്ടത്?
നമ്മൾ ഇപ്പൊ മോദിനെ പറ്റിയിട്ടും രാഹുലിനെ പറ്റിയിട്ടും ഒരു ചങ്ങായി പറഞ്ഞല്ലോ ഒരു കാര്യം.
ഏത് ചങ്ങായി?
പിന്നെ അത് ഓന്റെ പേരെന്തേരും?
ഏത് ചങ്ങായി?
മറ്റേ കരുനാഗപ്പള്ളിയുടെ ചങ്ങായി, എന്റെ പേരെന്തേരും? നിങ്ങളായിട്ട് സംസാരിച്ചാണ്. നിങ്ങൾ ഒത്തു കളിക്കാരെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഏത് ചങ്ങായി? എനിക്ക് മനസ്സിലായില്ലേ? ഏത് ചങ്ങായി? ഏത് കരുനാഗപ്പള്ളിയുള്ള? നിങ്ങൾ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഏത്?
ആയിക്കോട്ടെ, അത് പോട്ടെ. ഞാൻ എന്റെ സ്വന്തം അഭിപ്രായത്തിലൊരു കാര്യം പറയാം.
ആ, നിങ്ങളെ സ്വന്തം അഭിപ്രായം എന്താ വെച്ചാൽ ഏത് വിഷയത്തിനെ കുറിച്ചാണ് നിങ്ങൾ അഭിപ്രായം പറയുന്നതെന്ന് ആദ്യം പറയും.
അതായത് അർജുൻ മരിച്ചുപോയി.
നിങ്ങൾ ഏത് വിഷയത്തിനാണ് അഭിപ്രായം? ഏത് വിഷയത്തിന്?
ഹലോ, പറയുന്നേക്ക്,
ഏത് വിഷയത്തിനാന്ന് പറയും. എന്നിട്ടേ പറയുന്നത് കേൾക്കേണ്ടിയുള്ളൂ.
ഒരു വിഷയമല്ല, ഒരു പൊതുവായിട്ടൊരു അഭിപ്രായങ്ങൾ ഉണ്ടായി ഈ നാട്ടിൽ നടക്കാൻ പോകുന്ന സംഭവത്തെ പറ്റി പറയാണ്.
ഒരു പൊതുവായ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ അല്ല, നിങ്ങളെ പൊതുവായ കാര്യങ്ങൾ കേൾക്കാൻ ഞാൻ കാത്തിരിക്കല്ല ഇവിടെ. ഞാൻ ചെയ്ത ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നം വേണമെങ്കിൽ ഞാൻ കേൾക്കാം. അല്ലാണ്ട് ലോകത്തുള്ള എല്ലാ പ്രശ്നവും നിങ്ങൾ പറഞ്ഞു കേൾക്കാൻ ഞാനെന്താ നിങ്ങൾക്ക് കൂലി കേൾക്കുക?
കൂലി വേണോ?
ആ കൂലി വേണ്ട, നിങ്ങളെ കൂലി എടുക്കുന്നില്ല.
ആ എന്നാ പിന്നെ ഒരു കാര്യം ശരി പറയുന്നേക്ക്, നിങ്ങൾ ഈ മസിൽ പിടിച്ച് പറയില്ല.
ആ, നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചത്? നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചത്?
വിളിച്ചത് വെച്ചാൽ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തെ പറ്റി നിങ്ങൾ
അതൊക്കെ ഞാൻ തീരുമാനിക്കും ഞാൻ ഏത് ചെയ്യണമെന്നല്ല. നിങ്ങളിപ്പോ എന്തിനാ എന്നെ വിളിച്ചത്?
ആ കാര്യം പറയാനായി
എന്താണ് പറയടോ?
പറയാൻ വേണ്ടി സമ്മതിക്കണ്ടേ?
നീ എന്തെങ്കിലും ഒന്ന് പറയ്.
നീ കേൾക്കാൻ സമ്മതിക്കണ്ടേ?
എന്താണ് നിന്റെ വിഷയം പറ. എന്താണ് പ്രശ്നം? എന്താ
അർജുൻ മരിച്ചുപോയി.
അർജുന്റെ വിഷയമൊന്നും ഞാൻ
ചാനലുകാർക്കൊരു ചാകരയായിരുന്നു.
പിന്നെ അത് പറഞ്ഞിട്ട് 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 ഇടക്കിടെ പറഞ്ഞ
അല്ലല്ലല്ല, നിങ്ങൾ ഞാൻ ചെയ്ത ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാ നിങ്ങൾ എന്നെ വിളിച്ചത്? അതാണ് എനിക്ക് അറിയേണ്ടത്.
നിങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നത്, ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നത്
നിങ്ങൾ ചെയ്യേണ്ടത് അല്ലല്ല, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും, അത് നിങ്ങൾ തീരുമാനിക്കണ്ട. നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചത്? നിങ്ങൾക്ക് ഏത് വിഷയത്തിലാണ് പ്രശ്നമുള്ളത്?
അത് പറഞ്ഞുതരാൻ വേണ്ടിയാണ് പറഞ്ഞ, അത് പറഞ്ഞുതരാൻ വേണ്ടിയാണ്.
അല്ലല്ലല്ല അല്ല, എന്റെ പറയുന്നത് കേൾക്കാൻ നിൽക്കല്ല അവിടെ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യൂ.
ആ ആ
ഞാൻ ചെയ്താൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതെന്താന്നുള്ളത് എനിക്ക് അറിയേണ്ടി. എന്ത്
നീ ഇമാരി ആണല്ലോ യൂട്യൂബറല്ലേ?
ഞാൻ എന്ത് ചെയ്തിട്ട പ്രശ്നം? എന്താണ് പ്രശ്നം എനിക്ക്?
നീ മരിച്ചായിട്ടാണോ ഈ ചർച്ച ചെയ്യുന്നത്?
അല്ലടോ അല്ലടോ, എനിക്കെന്താ പ്രശ്നം? അല്ലാതെ നീ നിന്റെ വീട്ടുകാരെ വിളിക്കുക, നീ എന്തിനാ എന്നെ വിളിച്ചത്? നിനക്കെന്താ സൂക്കേട്? ഹമാസ് Israel വിഷയത്തിലാണ് എനിക്ക് പ്രശ്നം?
സർക്കാരിനെ അറിയിക്കണോ?
എനിക്ക് ഹമാസ് Israel വിഷയമാണ് പ്രശ്നം?
ഹമാസിന്റെ പ്രശ്നമിടാ.
എനിക്കതാണ് പ്രശ്നം?
ഹമാസിന്റെ ഹമാസാരാ?
ഹമാസ് അല്ല, നീ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഹമാസ് വിഷയമാണെന്നുള്ളത്, ഹമാസ് Israel.
ഹമാസാരുടെ രാജാവാണോ?
പിന്നെ മാറ്റി പല വിഷയങ്ങളിലേക്ക് ഓടി.
ഹമാസിന്റെ കാര്യം ഞാനൊരു ഇന്ന് വീഡിയോ കണ്ട് അതിനകത്ത് കണ്ട കാര്യം പറഞ്ഞു മാത്രമേ ഉള്ളൂ.
ഈ ഹമാസ് എന്ന ഭീകരവാദിക്ക് വേണ്ടിയാണോ താങ്കൾ വിളിച്ചത്? അല്ലെങ്കിൽ ഇസ്മായിൽ ഹനിയ എന്ന മരിച്ചുപോയ ഭീകരവാദിക്ക് വേണ്ടി വിളിച്ചാണോ?
ഓരോ ലോകത്ത് വെച്ചിട്ട് ജനങ്ങളെ കൊല്ലുന്ന ഏറ്റവും വലിയ മിടുക്കനാണ് ഹമാസ്.
ആ കൊല്ലുന്നുണ്ടല്ലേ?
അതിനെ കൊല്ലുകയും ചെയ്യൂ.
ആ കൊല്ലുന്നുണ്ട്.
ഇവരൊക്കെ സദ്ദാം ഹുസൈൻ എങ്ങനെ മരിച്ചു?
അതെന്താ, അത് ഭീകരരല്ലേ?
ഓന് ഇവരൊക്കെ കൊണ്ടാണ്.
ഹമാസ് ഭീകരരല്ലേ?
ആ അതാണ് പറഞ്ഞത്.
അപ്പോ
നീ പറയുന്നത് കേക്ക്.
അല്ലടോ, ഹമാസ് ഭീകരരല്ലേ? നീ എന്തിനാടാ തെറി വിളിച്ചത്?
ഇമ്മാതിരി പരിപാടി നടത്തല കേട്ടോ. നീ ഏതോ അമ്മ പോയിക്കോന്നാ.
അല്ലടാ, നീ ഹമാസിന് വേണ്ടിയാണോ വിളിക്കുന്നത് താങ്കള്? നിങ്ങൾ ഹമാസിന് വേണ്ടിയാണോ എന്നെ വിളിച്ച് തെറിയൊക്കെ വിളിക്കുന്നത്?
ഹമാസിന് വേണ്ടി നീ വിഷയം മാറ്റരുത്. ഈ കേരളത്തിൽ നടക്കുന്ന കാര്യം പറയുന്നത്.
അല്ലടാ, പിന്നെ നീ എന്തിനാ അല്ല, നീ എന്നെ എന്തിനാ തെറി വിളിച്ചത്?
ഒരുപക്ഷെ നീ പറയുന്ന
നീയൊക്കെ എന്ത് കണ്ടിട്ടാ, നീ എന്തിനാണ് ഇത്ര കുരു പൊട്ടി വിളിക്കുന്നത്? ഇപ്പൊ പേടിയുണ്ട് എനിക്കൊക്കെ അല്ലേ?
ആ നീ നല്ല യൂട്യൂബറാ.
ഹമാസിന് വേണ്ടി വിളിക്കരുത്, ഹമാസിന് വേണ്ടി വിളിക്കരുത് എന്നുള്ളൊരു പേടി എന്നെ പോലുള്ളവർക്ക് ഉണ്ട്. അതേതായാലും നന്നായി, എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും ഏതായാലും കേട്ടോ. നീ ഏതായാലും തെറിയൊക്കെ വീട്ടുകാരെ വിളിക്കുകയും ചെയ്യും. ഓക്കെ, നിനക്ക് ഒരു കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്, ഹമാസിന് വേണ്ടിയല്ല വിളിക്കുന്നതെന്ന് പറഞ്ഞല്ലോ, അത് വലിയ സന്തോഷമായി.
നീ ഒരു കാര്യം ചെയ്, നീ
ഏതായാലും നീ ആർക്കോ വേണ്ടിയിട്ടും മനുഷ്യന്മാർക്കൊക്കെ വേണ്ടിയിട്ട് വിളിച്ചല്ലോ, എന്നിട്ട് എന്നെ തെറി വിളിക്കല്ലോ എന്നുള്ള ആഗ്രഹം അത് നീ നടത്തുകയും ചെയ്തു.
ഹമാസാരാതാ, ഹമാസാരാതാ. നീ പറയുന്നല്ല മനസ്സിലാക്കുന്നത്. എനിക്കെന്താ?
മാന്യമായി സംസാരിക്ക്. നിന്റെ ആവശ്യം എന്താ? നിന്റെ ആവശ്യം എന്താ?
നിങ്ങൾ കേട്ടില്ലേ? കേട്ടാൽ അറപ്പുളവാക്കുന്ന പച്ചത്തെറികളാണ് ഈ ഒരു വിളിച്ച വ്യക്തി നിരന്തരം വിളിച്ചോണ്ടിരിക്കുന്നത്. ആ പരമാവധി ആ പച്ചത്തെറികളൊക്കെ തന്നെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫോൺ റെക്കോർഡ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ വിളിച്ച വ്യക്തിയൊക്കെ നമ്മൾ ഉയർത്തുന്ന യാഥാർത്ഥ്യങ്ങൾ കണ്ടിട്ട് വെപ്രാളം പൂണ്ടി എന്നെ വിളിച്ചതാണ്. വിളിച്ചത് ഏത് വിഷയത്തിനാണ് എന്ന് പോലുമില്ല, മറിച്ച് തെറി വിളിച്ചോണ്ടിരിക്കുക. കാരണം മറ്റൊന്നല്ല, നമ്മൾ ഉയർത്തുന്ന യാഥാർത്ഥ്യങ്ങൾക്കെതിരെ ഒരക്ഷരം പറയാനില്ലാഞ്ഞിട്ടല്ലേ ഇതുപോലെ പച്ചത്തെറി നിരന്തരം വിളിച്ചോണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഹമാസ് എന്ന ഭീകര സംഘടനയെ എതിർത്തിട്ടായി ഈ ഒരു കുരുപൊട്ടി പോലും ഫോണിലൂടെ പറഞ്ഞിട്ടുള്ളത്. അത് മറ്റൊന്നും കൊണ്ടല്ല, അങ്ങേയറ്റത്തെ ഗതികെട്ട അവസ്ഥയിൽ നിന്ന ഹമാസ് ഭീകര സംഘടനയാണെന്ന് അംഗീകരിച്ചിട്ടുള്ളത്. കാരണം പൊതുസമൂഹത്തിൽ ഈ ഹമാസ് എന്ന ഭീകര സംഘടനയെ അനുകൂലിക്കുന്നവർക്ക് പട്ടിയുടെ വില പോലും കിട്ടില്ല എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിട്ട് തന്നെയാ ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്ന് സമ്മതിച്ചത്. അത് സോഷ്യൽ മീഡിയയുടെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു വലിയ വിജയം തന്നെയാണ്. ഇത്തരം കുരുപൊട്ടി എന്നെ തെറിയൊക്കെ വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പരമാവധി നമ്മൾ ഇതുപോലുള്ള റെക്കോർഡുകളൊന്നും കൊടുക്കാതിരിക്കലാണ്. പക്ഷേ ഇത്തരം ആളുകൾ ഈ നമ്മൾ ഉയർത്തുന്ന യാഥാർത്ഥ്യങ്ങൾക്കെതിരെ വലിയ രീതിയിൽ കുരുപൊട്ടുന്നുണ്ട് എന്ന് സകലരും അറിയാൻ വേണ്ടിയാണിത് കൊടുത്തിട്ടുള്ളത്. ഇത്തരം കുരുപൊട്ടികളോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങളെന്താ ഭീഷണിപ്പെടുത്തുകയാണോ? തെറിയൊക്കെ വിളിച്ചിട്ട് ഈ യാഥാർത്ഥ്യങ്ങൾ പറയുന്നതൊക്കെ അങ്ങ് നിർത്തിക്കാനാണോ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇത്തരം കുരുപൊട്ടികളോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങളുടെ ഇത്തരം ഭീഷണികൾ കൊണ്ടോ ഇത്തരം തെറിവിളികൾ കൊണ്ടോ ഒന്നും തന്നെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നത് നിർത്തുമെന്ന് സ്വപ്നത്തിൽ പോലും ഇത്തരം ആളുകൾ കരുതേണ്ട. എന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു ചാനലിൽ ഉയർത്തുന്ന യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെട്ട് ആർക്ക് ഏത് കുരുപൊട്ടിക്കും വിളിക്കുക, ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് വിഷയത്തിനാണോ വിളിക്കുന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിവരമുണ്ടാവണം എന്നുള്ളതൊരു കണ്ടീഷൻ തന്നെയാണ്. അത്തരം ആളുകൾ, അത്തരം കുരുപൊട്ടികൾ വിളിച്ചാൽ മതി എന്ന് കൂടിയാണ് പറയാനുള്ളത്.